അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ബൈക്ക്
അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് കണ്ണൂർ ടൗൺ ആണ്. അപ്പോൾ നമ്മൾ കണ്ണൂർ അത്യാവശ്യമായിട്ടൊരു കാര്യത്തിന് വേണ്ടി പോയതാണ്.
അന്നെ കൂടിയില്ല, കൊറേ കളിപ്പാട്ടോ.
അപ്പോൾ അവനെ ഹോസ്പിറ്റൽ കേസായത് കൊണ്ടാണ് ഞാൻ കൂട്ടാതിരുന്നത്. ഹോസ്പിറ്റൽ കേസിനൊന്നും കൂട്ടിപ്പോയാൽ അതൊന്നും ശരിയാവില്ല, ചെറിയ കുട്ടികളല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ണൂർ പുതിയ പഴയ ബസ് സ്റ്റാൻഡാണ് കേട്ടോ. കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡാണേ. അപ്പോൾ പുതിയ ഇപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറി. അപ്പോൾ ഇതൊക്കെ പഴയ ബസ് സ്റ്റാൻഡിലേക്കും കൂടി വന്നിട്ടാണ് ഇവിടുന്ന് ബസ് തിരി നേരെ തിരിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങനെ കണ്ടിട്ടെടുത്ത കണ്ണൂർ ടൗണൊക്കെ കാണുമ്പോൾ നല്ലൊരു വൈബാണിതാ. കാൽടാക്കീസൊക്കെ എത്താനായിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ കണ്ടിട്ടെടുത്തതാണ്. നല്ലൊരു വൈബ് ഉള്ള സ്ഥലം. അപ്പോൾ ഇവിടെ സർക്കസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഗ്രൗണ്ടിൽ സർക്കസ് തുടങ്ങിയിട്ടുണ്ട്. ജംബോ സർക്കസാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങനെ എടുത്തു. ഇതാ ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ കുട്ടികൾക്ക് കളിക്കാൻ പാകത്തിൽ ടർഫും ഉണ്ട് കേട്ടോ. ഫുട്ബോളും ക്രിക്കറ്റൊക്കെ കളിക്കുക. ടർഫ് ഇതാ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതാ അപ്പോൾ അങ്ങനെ നല്ലൊരു സ്ഥലവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഓരോരോ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെയാണ് ഇതാ ഇവിടെ. അപ്പോൾ ഇവിടെ അടുത്തായിട്ട് തന്നെയാണ് മൈജി ഇതാ ഷോപ്പ്. ഇതാ മൈജിയുടെ ഷോപ്പ് ഇതാ ഇവിടെ ഉണ്ട്. ഇതാ കണ്ടേ, ഇതാ മൈജി ഷോപ്പ്, കണ്ണൂർ മൈജി ഷോപ്പ്. അപ്പോൾ ഇതാ അപ്പോൾ നമ്മൾ ഇതാ ഇവിടെ പിന്നെ ചൊവ്വക്ക് എത്താനായി.
ചില ചില
ആ ഇത് താണയാന്ന് തോന്നുന്നു. താണയിൽ ആ ചൊവ്വ ചൊവ്വയ്ക്ക് സ്കൂളാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മളിതാ ഇവിടെ ചൊവ്വ ചൊവ്വയുടെ അടുത്തെത്തിയതാ.
മൈ
ചൊവ്വക്കെ കൂടിയാണ് ഇപ്പോൾ തിരിയേണ്ടത്.
ചൊവ്വ വ്യാഴം
ചൊവ്വ വ്യാഴമല്ല, ചൊവ്വൻ്റെ ബുധനാണ് കേട്ടോ. അപ്പോൾ ചൊവ്വയൊക്കെ കഴിഞ്ഞതാ. ചൊവ്വയൊക്കെ ഇവിടെ തിരിയുന്നുണ്ടോ താഴേക്ക് ചൊവ്വ ഭാഗത്തേക്ക് പോകുന്നത് ഇതാ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. അപ്പോൾ നമ്മൾ ചാലോട് എത്തി കേട്ടോ.
അല്ലട്ടോ,
ഇത് ചാലോട് ടൗണാണ്, ബസ് സ്റ്റാൻഡ്, ചാലോട് ബസ് സ്റ്റാൻഡാണേ.
ചാടലാണ് സാഗര സാഗര.
അപ്പോൾ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അങ്ങനെ നടന്നു. അങ്ങനെ നമ്മൾ തിരികെ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇതാണ് ഇതാണ് നമ്മുടെ ഇരിക്കൂർ, നമ്മുടെ നമ്മുടെ നാട്, സ്വന്തം നാട്, നമ്മുടെ ഇരിക്കൂർ പാലം, പാലത്തിൻ്റെ അടുത്ത് പുഴ, ഇരിക്കൂർ പുഴ. അങ്ങനെ നമ്മൾ നമ്മുടെ നാട്ടിൽ എത്തി ഗൈസ്, നമ്മൾ നാട്ടിലെത്തി. അപ്പോൾ നല്ല ഇതാണ്. അപ്പോൾ നമ്മുടെ ഇരിക്കൂർ പള്ളി, ജുമാഅത്ത് പള്ളി ഇതാ ഇതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇരിക്കൂർ ടൗണിലേക്ക് എത്തി. അതുപോലെ തന്നെ ഇരിക്കൂർ ബസ് സ്റ്റാൻഡ്, ഇത് ഇരിക്കൂർ ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ ഇന്ന് ബസ് സ്റ്റാൻഡ് പരിചയപ്പെടുത്തുന്നൊരു വീഡിയോ ആയിട്ടാണ് ഇത് മാറിയത്. അപ്പോൾ ഇത് ഇരിക്കൂർ ബസ് സ്റ്റാൻഡ്. അപ്പോൾ നമ്മളങ്ങനെ അവിടെ നിന്നും ബസ് കയറി നമ്മളിതിപ്പോൾ ഓട്ടോയിലേക്ക് പോവുകയാണ്, നമ്മൾ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ബൈ ബൈ, അടുത്ത വീട്ടിൽ വരാം. ബൈ ബൈ, ലൈക്ക് അടിച്ചോളി.